നമസ്കാരം. മാങ്ങാണ്ടിക്കും ചാപ്പിക്കും വേണ്ടി ഇപ്പൊ അരങ്ങേറുന്ന സമരങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പെയ്ഡാണത്രേ എന്ന് ഞാൻ പറഞ്ഞതല്ല. അവരുമായി ചേർന്ന് നിൽക്കുന്നവർ, അവർക്ക് വേണ്ടി ശബ്ദമായി മാറിയവർ, അവർക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ന്യായീകരണം ഇറക്കിയ ഒരാൾ തന്നെ തുറന്നു പറഞ്ഞാൽ അവിശ്വസിക്കേണ്ട കാര്യമുണ്ടോ? റിപ്പോർട്ടർ ചാനലിലെ സ്മൃതി പരുത്തിക്കാടാണ് ഇപ്പോ ഈ ഒരു ഞെട്ടിക്കുന്ന വിവരം പറഞ്ഞിരിക്കുന്നത്. മുഴുവൻ പെയ്ഡാണത്രേ.
യഥാർത്ഥ പ്രവർത്തകർ ഇന്നിപ്പോൾ തലസ്ഥാനത്ത് നടത്തുന്ന പ്രതിഷേധം കണ്ടല്ലോ, അതിൽ പ്രധാനപ്പെട്ട നേതാക്കളെ കണ്ട് ഞാൻ അവിടുന്ന് റഹീസാണ് റിപ്പോർട്ട്. റഹീസ് പറയുന്നു, ഞാൻ ഇത്ര കാലമായി ഇവിടുന്ന് റിപ്പോർട്ട് ചെയ്യുന്നു, നമുക്കറിയാത്ത ആരൊക്കെയോ വന്നിട്ടാണ് ഇവിടെ പ്രസംഗിച്ചു പോകുന്നത്. അപ്പോൾ ഒരാൾക്കൂട്ടത്തെ സൃഷ്ടിക്കുകയാണ്, പെയ്ഡ് പരിപാടിയാണ്. ഈ പെയ്ഡ് പരിപാടി എങ്ങനെയാണ് നടക്കുന്നത്? ഇതിന് ഇതിന് കോൺഗ്രസ് നേതൃത്വം യെസ് മൂളുകയാണോ ചെയ്യുന്നത്? അല്ലെങ്കിൽ അത് അതിനെ പൂർണ്ണമായും അപലപിച്ച് രംഗത്ത് വരണമെന്നേ, പ്രതികരിക്കണമെന്നേ? എന്താണ് പ്രതികരിക്കാത്തത്? എന്താണ് ഭയക്കുന്നത്? ഇതാണോ നിങ്ങൾക്ക് വോട്ട് നേടി തരാൻ പോകുന്ന ഈ നൂറ് സീറ്റ് എന്ന വാഗ്ദാ പ്രതീക്ഷ നടത്തി തരാൻ പോകുന്ന ആൾക്കൂട്ടം ഇവരാണോ? ഇതായത് ഒരു പെയ്ഡ് ടീം കുറെ പോസ്റ്റുകൾ ഇടുന്നു, ആ പെയ്ഡ് ടീം തന്നെ അതിന് ലൈക്ക് ഇടുന്നു, അവർ തന്നെ അത് ഷെയർ ചെയ്യുന്നു. ഇതിങ്ങനെ നമ്മൾ തുറക്കുമ്പോഴേക്കും ഇതിങ്ങനെ വരികയാണ്.
ഒരു ഇരുന്നൂറ്റമ്പത് രൂപ അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ആ ഇരുന്നൂറ്റമ്പത് രൂപ ഇതൊക്കെ ചെയ്യുന്നത്
ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ അപലപിക്കാൻ തയ്യാറായിട്ടില്ലെങ്കിൽ കോൺഗ്രസിന് വലിയ വില കൊടുക്കേണ്ടി വരും. നിങ്ങൾക്ക് അടുത്ത തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ പ്രതീക്ഷകളാണല്ലോ. ഇപ്പോൾ മാധ്യമപ്രവർത്തകരോട് എടുക്കുന്ന നിലപാടിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ പല ഘട്ടങ്ങൾ പല രൂപത്തിലൊക്കെ പെരുമാറിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ എന്തുകൊണ്ടാണ് വ്യത്യസ്തമാകുന്നത്? എന്താണ് വിഷയം എന്നുള്ളതാണ്. ഈ വിഷയത്തെ ഒരു ഒരു സാമാന്യവൽക്കരിച്ചുകൊണ്ട് രണ്ട് രണ്ട് വ്യക്തികൾക്കിടയിലെ വിഷയമല്ലേ, നിങ്ങൾ എന്തിനാണ് ഇടപെടുന്നത്? അത് സ്വകാര്യ വിഷയമല്ലേ? ഈ രൂപത്തിൽ പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് സ്വകാര്യ വിഷയമാണോ? എത്ര പേരുടെ വിഷയങ്ങളാണ് പുറത്തേക്ക് വന്നത്? സ്വകാര്യ വിഷയമാണോ? ഗർഭചിത്രം നടത്തുന്നത് ഒരു കാമുകനും കാമുകിയും തമ്മിലുള്ള സ്വകാര്യ വർത്തമാനം, അതിൽ ഒരാൾക്ക് ഗർഭചിത്രം നടത്താൻ താല്പര്യമില്ല, അപ്പോൾ അവർ തമ്മിൽ തർക്കിക്കുന്നു. ആ തർക്കമാണോ നിങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരുന്നത് എന്ന് ചോദിക്കുകയാണ്. എന്ത് തരത്തിലാണ് ചോദിക്കുന്നത്? ആ പെൺകുട്ടി ഇപ്പോഴും അവിടെ വേദന അനുഭവിച്ച് ട്രോമയിൽ കഴിയുകയാണ്. അവർക്ക് പുറത്തേക്ക് വരാൻ ഒരു ദിവസം വരും, അവരത് പ്രതികരിക്കുകയും ചെയ്യുന്നതാണ് ഞാൻ കരുതുന്നത്. ഇത്രയും ഇത്രയും ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ കരുത്തനായി തിരിച്ചെത്തുമെന്ന് കരുതുന്ന ആ ഒരു ആത്മവിശ്വാസമുണ്ടല്ലോ. എന്താണ് ആത്മവിശ്വാസത്തിന് അടിസ്ഥാനം? ഈ കേരളം മുഴുവൻ ക്രിമിനലുകളെ പിന്തുണയ്ക്കുന്നവരാണെന്നാണോ? എന്നാണ് തെറ്റിദ്ധരിച്ചു വെച്ചിരിക്കുന്നത്? പാലക്കാട് വന്ന ക്ലബ്ബുകളിലും പരിപാടികളിലും പങ്കെടുത്ത സ്വീകരണം നൽകി കഴിഞ്ഞാൽ അങ്ങ് സ്വീകാര്യനാകുമെന്നോ? ഈ ജയിപ്പിച്ചവർ തന്നെയാണ് തോൽപ്പിക്കുക. ഇനി അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഈ പാർട്ടി കാണിക്കേണ്ടതുണ്ട്, ശക്തമായി പ്രതികരിക്കേണ്ടതുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ വിഷയം ചർച്ച ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, നമ്മൾ രാഹുൽ ഗാന്ധി അവിടെ നടത്തി ഏറ്റെടുത്തിരിക്കുന്ന ഒരു വിഷയം, അത് നടത്തിയിരിക്കുന്ന ആ പ്രക്ഷോഭം, അതിന്റെ എല്ലാ ശോഭയും കെടുത്തുന്ന രീതിയിൽ ഇവിടെ രാഹുൽ മാങ്കൂട്ടം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ബി ജെ പി വിഷയം ദേശീയ തലത്തിലേക്ക് എടുത്തു കഴിഞ്ഞിരിക്കുന്നു. അവിടെ രാഹുൽ രാഹുൽ എന്ന രൂപത്തിൽ ഒരു താരതമ്യം നടത്തിക്കൊണ്ട് അവരവിടെ പരിഹസിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആരാണതിന് വഴിവെച്ചത്? അങ്ങനെ വഴിവെച്ച ഒരാളെ ഇനിയും വെച്ചുകൊണ്ടിരിക്കണോ എന്ന് തീരുമാനിക്കേണ്ടത് കോൺഗ്രസ് ആണ്. ഇതുകൊണ്ട് നിങ്ങൾക്ക് ഒരു തരത്തിലും നേട്ടമുണ്ടാകാൻ പോകുന്നില്ല. ഇപ്പോൾ വനിതാ ഇപ്പോൾ നമ്മുടെ ഇവിടേക്ക് മാർച്ച് നടത്താൻ പോകുന്നത് യൂത്ത് കോൺഗ്രസ് ആണ്.
യൂത്ത് കോൺഗ്രസ് ആണ്. യൂത്ത് കോൺഗ്രസ് നാളെ രാവിലെ പത്ത് മണിക്ക്. വനിതാ ഇപ്പൊ തീരുമാനമായിട്ടില്ല.
ആ മഹിളാ കോൺഗ്രസും എന്നുള്ള സൂചനകൾ നേരത്തെ കേട്ടിരുന്നു.
കേട്ടിരുന്നു.
അങ്ങനെയാണെങ്കിൽ മഹിളാ കോൺഗ്രസ്സുകാരെ എന്ത് തരത്തിൽ നിർബന്ധിക്കുന്നുണ്ടാവണമെന്ന് ആലോചിച്ചു.
അല്ല, അവർക്ക് എന്നിട്ട് തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്.
ആ അതാണ്. അപ്പോ ഇത് ഇതാണ് നമ്മളിത് കേരളം ഇതൊക്കെ കാണുന്നുണ്ടെന്നേ. എന്തൊക്കെയാണ് ശബ്ദരേഖ പുറത്തു വന്നത്? ഇതൊരു സ്വകാര്യ പരിപാടിയല്ല, സ്വകാര്യമായ വിഷയമല്ല. ഇതെന്തുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്യുന്നത്? നമ്മൾക്ക് ഒരു ഇക്കിളി വാർത്ത കൊടുത്ത് നമുക്ക് ഒരു ഒരു മഞ്ഞപ്പത്രത്തിന്റെ രൂപത്തിലേക്ക് പോകാനൊന്നും നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ ഇതിൽ കണ്ണിൽ മനുഷ്യത്വരഹിതമായി പെരുമാറിയിരിക്കുന്ന വിഷയമാണ് ഇത് ഉന്നയിച്ചിരിക്കുന്നത്. അതിന്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഉന്നയിച്ചിരിക്കുന്നത്. ആ ഗൗരവം പാർട്ടി ഉൾക്കൊണ്ടു എന്നാണ് ഒരു ഘട്ടത്തിൽ പറഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പോൾ പ്രതികരിക്കുന്നില്ല, ഈ നടക്കുന്ന പേക്കൂത്തുകളോട് പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ്.
അവിശ്വസിക്കേണ്ട കാര്യമില്ല. ഇന്നലകളിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പെൺസ്വരമായിട്ട് മാറിയിരുന്ന വ്യക്തിയാണ് അവർ. ഇന്നിപ്പോ ഈ രീതിയിലുള്ള പ്രതികരണങ്ങൾ, പ്രത്യേകിച്ച് എന്തുകൊണ്ട് അവരുടെ സ്ഥാപനങ്ങൾക്ക് നേരെ തന്നെ അക്രമം നടന്ന സന്ദർഭത്തിൽ ഇത് തുറന്നു പറയുന്നുണ്ടെങ്കിൽ, ഇന്നലകളിൽ അവരുടെ വിവരങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് സോഴ്സ് ഉണ്ടായിരുന്ന വ്യക്തി ആ ഒരു വെളിപ്പെടുത്തൽ നടത്തുമ്പോൾ അവിശ്വസിക്കേണ്ട കാര്യമില്ല തന്നെ. നേരത്തെ പറഞ്ഞതാണ്, ഇത് ആരൊക്കെയാണ് എന്തൊക്കെയാണെന്ന് യാതൊരു പിടിയുമില്ല. ഷോഫിക്ക് വേണ്ടി സുഡാപ്പികൾ സൃഷ്ടിച്ചെടുത്ത ഒരു ഫാൻ ബേസ് ഉണ്ട്. അത് തന്നെയാണ് പാലക്കാട് മാങ്ങാണ്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ സൃഷ്ടിച്ചെടുത്ത ഫാൻ ബേസിലൂടെ ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെല്ലാം വളരെ പെയ്ഡ് പ്രൊമോഷനാണ്. ഞങ്ങൾക്ക് വേണ്ടി ചോദിക്കാൻ ഒരു പ്രത്യേക ഫാൻസിനെ ഉണ്ടാക്കിയെടുത്തിരിക്കുകയാണ്. ആ ഫാൻസിനെ ഉപയോഗപ്പെടുത്തി സതീശനെ തെറിവിളിപ്പിക്കും. കോൺഗ്രസിലെ വനിതാ നേതാക്കന്മാരെ മുഴുവൻ, എന്തിനേറെ പറയുന്നു, കെ സി വേണുഗോപാലിന്റെ ഭാര്യയായിട്ടുള്ള ഡോക്ടർ ആശയ്ക്ക് പോലും സൈബർ അറ്റാക്ക് നേരിട്ട് അല്ലെങ്കിൽ കേട്ടാലറയ്ക്കുന്ന പുലഭ്യം അവരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റിന് താഴെ നിറഞ്ഞപ്പോൾ അവർക്ക് ആ പോസ്റ്റ് പിൻവലിക്കേണ്ടി വന്നു. അതായത് കോൺഗ്രസുകാരെ പോലും തെറിവിളിപ്പിക്കും. ഈ പറയുന്ന രണ്ട് ഫ്രോഡുകൾക്ക് ഈ നാട്ടിൽ ഒരു വലിയ സംരക്ഷണ കവചം സൃഷ്ടിച്ചെടുത്തത് അത് വെറുതെ അല്ല, നല്ല കാശെറിഞ്ഞാണെന്നുള്ള വെളിപ്പെടുത്തൽ ഒരു ചാനൽ അവതാരകയായിരുന്ന ഇന്നലകളിൽ കോൺഗ്രസിന് വേണ്ടി അവരുടെ ശബ്ദമായിരുന്ന അല്ലെങ്കിൽ അവർക്ക് വേണ്ടി വായ്ത്താരിയിട്ടിരുന്ന ഒരു സ്ത്രീ തന്നെ പറയുമ്പോൾ അത് ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ തന്നെയാണ്. എന്തായാലും കഴിഞ്ഞ ദിവസം തീപ്പന്തമേറെ നമ്മൾ ക്ലിഫ് ഹൗസിന് മുന്നിൽ കണ്ടതാണ്. അതായത് മുമ്പെങ്ങും ഈ നാട്ടിൽ കണ്ടിട്ടില്ല, പോലീസുകാരെന്ന മനുഷ്യർക്ക് നേരെ ഒരു സമരത്തിനെ അവർ ബാരിക്കേഡ് കെട്ടി തിരിച്ചപ്പോൾ അതെന്തിന്റെ പേരിൽ ചാപ്പിയെ വഴി തടഞ്ഞത്രേ. ആ വഴി തടഞ്ഞതിന്റെ പേരിൽ അക്രമാസക്തം എന്ന നിലയ്ക്ക് പോലീസുകാർക്ക് നേരെ തീപ്പന്തം വലിച്ചെറിഞ്ഞു. ആരുടെയെങ്കിലും പുറത്തു വീണെങ്കിൽ ഒരു ഉദ്യോഗസ്ഥന് ഗുരുതരമായ പൊള്ളലേറ്റേനെ. അപ്പോ സ്വാഭാവികമായിട്ടും ഇങ്ങനെ വിധ്വംസക പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ പോലീസുകാർക്ക് പോലും ഗുരുതരമായി പരിക്കേൽക്കണമെന്നുള്ള രീതിയിൽ ഒരുതരം ഭീകരവാദ പ്രവർത്തനത്തിന് സമാനമായിട്ടുള്ള രീതിയിൽ അക്രമം അഴിച്ചു വിട്ടത് പെയ്ഡാണെന്ന് ഇപ്പോ കോൺഗ്രസിനെ തന്നെ പിന്തുണച്ചിരുന്ന ഒരു വ്യക്തി തുറന്നു പറയുമ്പോൾ അവർക്ക് അതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ഉണ്ടായിരുന്നു. കോൺഗ്രസിന് വേണ്ടി ഒരു പ്രത്യേക ടീമിനെ കഴിഞ്ഞ കുറച്ചു കാലമായി വടകരയിലും പിന്നീട് പാലക്കാടൊക്കെ ഷോഫി അങ്ങ് സൃഷ്ടിച്ചെടുത്തിരിക്കുകയാണ്. അതിന്റെ പിന്നിലെ സ്പോൺസർ ലീഗാണെന്ന് വേണം മനസ്സിലാക്കാൻ. ഇങ്ങനെ കേരളത്തിലെ ചില അപകടകാരികളായിട്ടുള്ള സംഘടനകളെ കോൺഗ്രസിന്റെ പരിവേഷം സൃഷ്ടിച്ചുകൊണ്ട് ഷാഫിയുടെ പിന്നിൽ അണിനിരത്തിക്കൊണ്ട് കേരളത്തിൽ അക്രമം അഴിച്ചുവിടാൻ പെയ്ഡ് പ്രൊമോഷനായിട്ട് ഇറക്കി വിട്ടിരിക്കുന്നു എന്നതിന്റെ കൃത്യമായിട്ടുള്ള വെളിപ്പെടുത്തലായിട്ട് വേണം സ്മൃതി പരുത്തിക്കാടിന്റെ ഈ പ്രതികരണത്തെ കാണാനെന്ന് നിസ്സംശയം പറയേണ്ടി വരികയാണ്.